നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ എടവണ്ണ ആൽനൂർക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അപായകളുടെയും മറ്റൊന്നും കാണാത്ത കളക്ഷനുകൾ ആൽനൂർ പർദാസൂഖ് ഓപ്പോസിറ്റ് ഗേൾസ് ഹൈസ്കൂൾ റോഡ് വണ്ടൂർ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നുകഴിഞ്ഞാൽ ഈ സി എഎ നിയമം എന്നത് അറബിക്കടലിലായിരിക്കുമെന്ന് വണ്ടൂർ എം എൽ എ പി അനിൽകുമാർ വണ്ടൂരിൽ യു ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി എ എൻ ആർ സി വിജ്ഞാപനത്തിനെതിരെ രാത്രി പത്തുമണിക്ക് പന്തം കൊളുത്തി പ്രതിഷേധ മാർച്ച് നടത്തി എം എൽ എ എ പി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ കോൺഗ്രസ് ഓഫീസിൽ നിന്ന് പന്തം കൊളുത്തി പ്രകടനമായി എത്തിയ പ്രവർത്തകർ വണ്ടൂർ ജംഗ്ഷനിലെ നാല് റോഡുകളും ചുറ്റി കേന്ദ്ര സർക്കാരിനെതിരെ മുദ്രാവാക്യം മുഴക്കി ഈ സി എ യെ നടപ്പാക്കിക്കൊണ്ട് രാജ്യത്ത് സി എ യുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം എന്ന് പറയുന്നത് സാധാരണ ഗവൺമെന്റിന്റെ വിജ്ഞാപനമല്ല മറിച്ച് ജനങ്ങളെ വിഭജിക്കുന്ന വിജ്ഞാപനമാണ് ഇതൊരു വിഭജന വിജ്ഞാപനമാണ് ബി ജെ പി ഗവൺമെന്റ് ഇറക്കിയിട്ടുള്ളത് ഈ വിഭജനത്തിന്റെ നിലപാടുകൾക്കെതിരെ ശക്തമായ നിലപാട് ഇന്ത്യയിൽ ഇന്ത്യ മുന്നണിയും കേരളത്തിൽ യു ഡി എഫും എടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല ഇന്ത്യ അധികാരത്തിൽ കഴിഞ്ഞാൽ യാതൊരു യാതൊരു സംശയവും സംശയവും വേണ്ട വേണ്ട ഈ നിയമം എന്ന് പറയുന്നത് എന്നുള്ള കാര്യത്തിലും അതാണ് ഞങ്ങൾക്ക് ജനങ്ങളോട് പൌരത്വ ഭേദഗതി ബില്ലിനെതിരെ മലയോര മേഖലയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാണ് ന്യൂസ് ബ്യൂറോ വണ്ടൂർ നമ്മുടെ സ്വന്തം സെന്റർ ലൈബ സെന്റർ പാടം വണ്ടൂർ കരുവാറുകൊണ്ട് സന്തോഷ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് നിയർ ടൗൺ സ്ക്വയർ കാളിക്കാവ് റോഡ് വണ്ടൂർ